പുരാവസ്തു പുരാരേഖ മ്യൂസിയം വകുപ്പ് വിഷൻ രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് സംസ്ഥാനതല സെമിനാർ സംഘടിപ്പിച്ചു.
പുരാവസ്തു പുരാരേഖ മ്യൂസിയം രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ വീഡിയോ കോൺഫറൻസിലൂടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് പുരാവസ്തു പുരാരേഖ മ്യൂസിയം വകുപ്പ് സംസ്ഥാനതല സെമിനാർ kanhangad പലേഡിയം കൺവെൻഷൻ സെന്ററിലാണ് നടന്നത്. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഓൺലൈനിലായി ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ സംസ്ഥാനം രൂപീകൃതമായി എഴുപത്തഞ്ച് വർഷം പൂർത്തിയാവുകയാണ് രണ്ടായിരത്തി മുപ്പത്തൊന്ന്. ഇതിനകം kerala സമസ്ത മേഖലകളിലും കൈവരിച്ചിട്ടുള്ള ബഹുമുഖമായ നേട്ടങ്ങൾ വിലയിരുത്തുന്നതിനും ഭാവി വികസന ലക്ഷ്യങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനും രണ്ടായിരത്തി മുപ്പത്തൊന്നിൽ kerala എന്തായിരിക്കണം, എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ച് ലക്ഷ്യബോധത്തോടുകൂടിയുള്ള പരിപാടികൾക്ക് രൂപം കൊടുക്കാനും സംസ്ഥാന സർക്കാരിൻ്റെ തീരുമാനമനുസരിച്ച് മുപ്പത്തിമൂന്ന് സെമിനാറുകൾ kerala ത്തിലെ വിവിധ മേഖലകളിൽ സംഘടിപ്പിക്കപ്പെടുകയാണ്. അതിലൊന്നാണ് മ്യൂസിയം പുരാവസ്തു പുരാരേഖാ വകുപ്പ് സംഘടിപ്പിച്ചിട്ടുള്ള ഈ kanhangad സംഘടിപ്പിച്ചിട്ടുള്ള ഈ സംഘം. അതുകൊണ്ട് തന്നെ ഈ നമ്മുടെ കൂട്ടായ്മയ്ക്കുള്ള പ്രാധാന്യം ഞാൻ പ്രത്യേകിച്ച് രേഖപ്പെടുത്തേണ്ടതായിട്ടില്ല. നമ്മുടെ മഹാരാജ്യത്തിൻ്റെ ചരിത്രവും ചരിത്രം സൃഷ്ടിച്ചിട്ടുള്ള മഹാരഥന്മാരും അമൂല്യമായ നിധികളാണ്.
E Chandrasekharan M L A അധ്യക്ഷത വഹിച്ചു. സമീപന രേഖ additional chief secretary doctor Rajan Khobragade അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ, ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ, kanhangad നഗരസഭാ chairperson K V Sujatha, Kanhangad block panchayat president A K Vijayan, Ajanur panchayat president T Shobha, പുരാവസ്തു വകുപ്പ് ഡയറക്ടർ ഇ ദിനേശൻ, പുരാരേഖ വകുപ്പ് ഡയറക്ടർ മഞ്ജുളാദേവി, മ്യൂസിയം വകുപ്പ് ഡയറക്ടർ പാർവതി, ജില്ലാ ആസൂത്രണ സമിതി അംഗം വി വി രമേശൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.